എന്തിങ്ങനെ പോകുന്നു?
സംവിധാനം.
സംവിധാനം, ഓൺലൈൻ സംവിധാനം സർക്കാരിന്റെ അടിപൊളി സാധനം.
സമ്മതിക്കണം.
വൻ വിജയമായിരിക്കും.
വിജയം.
ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
ഒന്നും പറയണ്ടല്ലോ, നമുക്ക് സാധനം വീട്ടിലെത്തി.
ആ, സാധനം.
അല്ല, നമസ്കാരം. എല്ലാം ഒരുക്കിയിട്ടുണ്ടല്ല. ഇത് പിന്നെ മസാല, കക്കിരി, അച്ചാറ്.
എടാ, എടാ, ഇരിക്കടാ, ഇരിക്കടാ. ഇരിക്കടാ.
സാധനം ബുക്ക് ചെയ്തിനാ?
പിന്നെ.
ഏത്?
നിന്റെ സാധനം തന്നെ.
ഏത് ബക്കാടി? ഇത് രണ്ട് കുപ്പി കാലിയാന്നല്ല.
എടാ, കാലി
അറിയില്ല.
അല്ല, ഇത് സംഭവം ഇല്ല, ഇല്ല.
കുപ്പിയല്ല, അതറിയില്ല എനിക്ക്. എടാ, ഇനിയിപ്പോ 20 ഉറുപ്പ്യ കിട്ടും.
ആലം പോട്ടെ, നിങ്ങൾ നേരത്തെ അടിച്ചാണ്.
ഒരിക്കലല്ല.
എന്നാ ഇത്?
ഇനി 20 ഉറുപ്പ്യ കിട്ടും ഇപ്പൊ.
20 ഉറുപ്പ്യ?
സർക്കാരിന്റെ ആ സംവിധാനം അറിയില്ല.
അതെയാ?
20 ഉറുപ്പ്യ ഇങ്ങോട്ട് കിട്ടി.
ഇങ്ങോട്ട്.
20 ഉറുപ്പ്യ?
ആ, ഇത് മാലിന്യാവൂല.
ഇത് സാധാരണ നമ്മള് വലിച്ചെറിയുന്നില്ലേ?
അതെ, മാലിന്യാവൂല.
ഇത് വലിച്ചെറിയണ്ടല്ലേ?
വലിച്ചെറിയേണ്ട ആവശ്യമില്ല.
കീശയിൽ വെച്ചാ മതി.
ആ, വരുന്ന കുപ്പി നമുക്ക് ഒഴിച്ചു കൊടുത്തില്ല, കൊടുക്കാം.
അതന്നെ, ഗംഭീരം. ആ. അല്ല, ഇത് ഓടുത്തു.
എടാ,
സാധനം ഓടുത്തു.
സാധനം എടുത്തു.
എടാ, ഇത് ഓൺലൈൻ ബുക്കിംഗ് അല്ലേ?
എന്ത് ഓൺലൈൻ?
10 മിനിറ്റ് കൊണ്ട് വരുന്നല്ലേ സർക്കാർ പറഞ്ഞു.
അല്ല, ഇത് സർക്കാരിന്റെ പരിപാടിയാ.
പിന്നെ പുതിയ പരിപാടിയല്ലേ? അടിപൊളി അച്ചാറാണ്.
വെച്ചോളാം.
ഫോണെല്ലാം എടുക്കട്ടെ, ഫോൺ പോയി എടുക്കാം. എടാ, ഓനെ കാണുന്നില്ലടാ. ഈ ഓർഡർ ചെയ്തിട്ട് കാണുന്നില്ലടാ.
അല്ല, ഇപ്പൊ എത്ര സമയമായി?
ഗ്ലാസ് എഴുതിട്ട് വെറുതെ പോവാ.
ഇതെന്ത് പുതിയ സംരംഭമായോണ്ടാന്നല്ലേ?
അല്ലപ്പാ, നിങ്ങൾ വിളിച്ചു നോക്കറാ.
10 മിനിറ്റ് മുന്നേ ബുക്ക് ചെയ്തതല്ലേ? ഓനെ ഞാൻ കാണുന്നില്ല. നീ ഒന്ന് വിളിച്ചു നോക്കിയിട്ട്, നിന്റെ ചങ്ങായിയല്ലേ ഔട്ട്ലെറ്റിലില്ലേ?
ആ.
ഒന്ന് വിളിച്ചു നോക്കുമ്പോ.
ഞാൻ വിളിക്കാം.
ആ, ഒന്ന് വിളിച്ചു നോക്ക്.
ഇത് വെറുതെ ആളെ.
എടാ, പിന്നെ സുരേഷേ, പിന്നെ അല്ല, നിങ്ങൾ ഈ പരിപാടി ആയിനാ? ഈ പിന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യല്, സാധനം ബുക്ക് ചെയ്യല്?
ആ, ആ, നിന്നെ ആരും എടോ, അതൊന്നും ആയില്ല കേട്ടാ. അതൊരു പ്രപ്പോസൽ പോയിനത്രേ. പക്ഷെ അടുത്ത് തന്നെ വരുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഓഫ്ലൈൻ ആക്കിയിട്ട് അടുത്ത പ്രാവശ്യം ഓൺലൈൻ ആക്കാം. ആ, ശരി, ശരി, ശരി. Okay, okay.
ആയിട്ടില്ല.
ആയിട്ടില്ല.
ആയിട്ടില്ല. അത് ഇത് പോയതേ ഉള്ളൂ. ആ, അത് അംഗീകരിച്ചിട്ടൊന്നുമില്ല.
ആരുടെ ബുക്ക് ചെയ്തായിരുന്നാ?
ഓരോരുത്തർ നേരത്തെ ബുക്ക് ചെയ്തല്ലേ?
നമ്മളെ കോയ്യാക്കലാന്ന്.
അല്ല, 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 കൊയ്യാക്കലല്ല.
പിന്നെ പിന്നെ നീ പറയാ.
കൊയ്യാക്കലല്ല. ഒരു കാര്യം ചെയ്യ്. ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, അടുത്തടിക്കാം. എടോ, അതിനെടുത്താ.
ആഹാ, കള്ളടിച്ചാൽ കിറുങ്ങിപ്പോകില്ലേടോ.
മനസ്സിനൊരാനന്ദം.
ഇനി അടിക്കാതിരുന്നാൽ വെറുത്തു പോകില്ലേടോ.
പരമാനന്ദം.
വെറുക്കാതിരിക്കാൻ അടിക്കണമെങ്കിലെടോ, നല്ല ആറ്റുവെള്ളം കോരിയടിക്കടോ. കള്ളടിച്ചാൽ.
ഇന്ന് ഓഫ്ലൈൻ,
നാളെ ഓൺലൈൻ.
Cheers.
Cheers. മദ്യപാനം
ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം.